ജ്ഞാനത്തിൻ്റെ പുസ്തകം 17-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നു. അവരുടെ മാന്ത്രിക കലയുടെ വ്യാമോഹം തറപറ്റി, അവർ അഭിമാനം കൊണ്ട് ആ വിദ്യ പരിഹാസ്യമായി. രോഗബാധിതമായ മനസ്സിൻ്റെ ഭയവും വിഭ്രാന്തിയും മാറ്റാമെന്നേറ്റവർ തന്നെ പരിഹാസ്യമായ ഭയത്തിന് അടിമപ്പെട്ടു. ഭയപ്പെടാൻ ഒന്നുമില്ലാതിരുന്നിട്ടും അവർ മൃഗങ്ങൾ പോകുമ്പോഴും സർപ്പങ്ങളുടെ സീൽക്കാരം കേൾക്കുമ്പോഴും പേടിച്ച് വിറച്ചു. അവർ ഭയം കൊണ്ട് വിറച്ച് നശിച്ചു. നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച, അതായത് 2024 ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടനം, അത് വളരെ വിവാദമായിരുന്നു. കാരണം അത് ഈശോയുടെ തിരുവത്താഴ ചിത്രീകരണത്തിൻ്റെ ഒരു പാരഡിയായി അവർ അവതരിപ്പിച്ച, പ്രത്യേകിച്ച് പാരീസിലെ ഒളിമ്പിക്സ് സംഘാടകർ അതിൻ്റെ ഇനാഗ്രേഷന് വേണ്ടി, ഉദ്ഘാടനത്തിന് വേണ്ടി ചിത്രീകരിച്ച ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും അത് കണ്ട ആളുകളെല്ലാം തന്നെ അതിനെ നിഷ്കരുണം അതിനോട് വളരെ നിശിതമായ രീതിയിൽ വിമർശിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് ആ ഒളിമ്പിക്സ് കമ്മിറ്റിക്ക് അങ്ങനെ സംഭവിച്ചത്? എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ഈ വചനത്തിൽ നമുക്ക് വായിച്ചെടുക്കാം. വചനം പറയുന്നു, അവരുടെ മാന്ത്രിക കലയുടെ വ്യാമോഹം തറപറ്റി. യഥാർത്ഥത്തിൽ ഒരു കലയുടെ ആഭാസതരമായ ഒരവസ്ഥയിലേക്ക് പോയതിനെ ആണ് ഒരു വോക്ക് കൾച്ചർ ഉപയോഗിച്ചുകൊണ്ട് ആണ് അവർ ആ ഒരു ചിത്രീകരണം അവിടെ നടത്തിയത്. ആ ചിത്രീകരണം വളരെ വികലമായിരുന്നു. അവിടെ പ്രായം പരിധിയിലില്ലാത്ത, അതായത് ചെറിയൊരു കുട്ടി വരെ അവിടെ ഉണ്ടായിരുന്നു, ആ ഒരു ചിത്രീകരണത്തിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയെ കുറിച്ച് പോലും ചിന്തയില്ലാത്ത വിധത്തിൽ, നമ്മളുടെയൊക്കെ നാട്ടിലൊക്കെ ആണെങ്കിൽ പോലും, നമ്മളുടെയൊക്കെ സ്കൂളുകളിലാണെങ്കിൽ ഒരു ചെറിയ കലാരൂപം നമ്മൾ കുട്ടികളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾ എന്തുമാത്രം ശ്രദ്ധയോടുകൂടെയാണ് അത് ചെയ്യുന്നത്. വിവസ്ത്രരായ അവരുടെ അടുത്ത് പോലും നമ്മൾ അത്തരത്തിലുള്ളൊന്നും നമ്മൾ കൊണ്ടുപോയി നിർത്താറില്ല. നമ്മളൊക്കെ എത്രയോ സംസ്കാര സമ്പന്നമായിട്ടാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാൽ വളരെ സംസ്കാര സമ്പന്നമെന്ന് സ്വയം അഭിമാനിക്കുന്ന പാരീസിലെ പോലുള്ളൊരു നഗരത്തിലുള്ള ആളുകൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ആ നഗരത്തിലുള്ള എല്ലാവരെയും അത്തരത്തിൽ കുറ്റം പറയാൻ പറ്റില്ല, പക്ഷേ അതിന് സംഘാടനത്വം വഹിച്ച ആളുകൾ ചെയ്തത് അവരുടെ ഒരു നോട്ടക്കുറവാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
ചേർക്കാൻ പാടില്ലാത്ത ആളുകളെ അതിലേക്ക് ചേർത്ത് വെച്ചു. കൊടുക്കാൻ പാടില്ലാത്ത ആളുകൾക്ക് നേതൃസ്ഥാനങ്ങൾ കൊടുത്തു. അങ്ങനെ പ്രത്യേകിച്ച് കലാപരമായ കാര്യങ്ങളിൽ നേതൃസ്ഥാനം കൊടുത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു അവഹേളനം അല്ലെങ്കിൽ വലിയൊരു പരിഹാസം ലോകജനതയ്ക്ക് മുൻപിൽ ഇങ്ങനെ പറയാൻ, കേൾക്കാൻ, കാണിക്കാൻ അവർക്ക് തോന്നിയത്. LGBTQ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു തിന്മയുടെ, തിന്മ എന്ന് തന്നെ നമ്മളതിനെ വിളിക്കണം, തിന്മയുടെ സോദോം ഗമോറയ്ക്ക് തുല്യമായ തിന്മയുടെ ശൈലി, വോക്ക് കൾച്ചറാണ് അവിടെ നമ്മൾ കണ്ടത്. അത് പുറമേ എടുത്ത് കാണിക്കാൻ, ഇത്രയും ലോകം മുഴുവനും ഉറ്റുനോക്കുന്നൊരു വേദിയിൽ പറയാൻ ഞങ്ങൾക്ക് മടിയില്ല എന്ന് പറയുകയാണ് യഥാർത്ഥത്തിൽ അവർ ചെയ്തത്. പക്ഷേ അത് ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അതായിത്തീർന്നു എന്നുള്ളതാണ്. അവരുടെ മാന്ത്രികകലയുടെ വ്യാമോഹം തെറ്റിപ്പോയി. അവർ വേണ്ടാത്തിടത്ത് അത് പറഞ്ഞതുകൊണ്ട്, ശരിയല്ലാത്തിടത്ത് അത് പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ശരിയല്ലാത്ത കാര്യം നല്ലൊരിടത്ത് പറഞ്ഞതുകൊണ്ട് അവർ എന്നേക്കുമായി നിശിതമായ വിമർശനം ഏൽക്കപ്പെടുന്നു. ഇന്ന് നമ്മൾ അവർ കാണിച്ച രൂപം അത് ഇൻ്റർനെറ്റിൽ നമുക്ക് പലയിടത്തും അവർ ഒളിമ്പിക്സ് കമ്മിറ്റി തന്നെ അത് പിൻവലിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പിൻവലിക്കേണ്ട ഒരവസ്ഥയിലേക്ക് അവർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൻ്റെ വലിയ തിന്മകളുടെ ഒരു ഭാഗമാണ് ഇത്. നമ്മളുടെ മക്കൾ പോലും പഠിക്കുന്ന ഒരു കാര്യമാണ് ഈ LGBTQ എന്നൊക്കെ പറയുന്നത്. സ്കൂളുകളിലും അതുപോലെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭീകരമായൊരു രൂപമാണ് നമ്മൾ ഒളിമ്പിക്സ് വേദിയിൽ കണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ബോധവാന്മാരാകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അവരുടെ മാന്ത്രിക കലകൾ നിശേഷം നശിപ്പിക്കപ്പെടുമെന്ന വചനത്തിൻ്റെ പരിഹാസ്യമായി തീരുമെന്നുള്ള, രോഗബാധിതമായ മനസ്സിൻ്റെ ഭയവും വിഭ്രാന്തിയുമാണ് എന്നൊക്കെ പറയുന്ന ഈ വചനത്തിൻ്റെ ശക്തി അഭിഷേകം സകലരിലേക്കും വ്യാപരിക്കാൻ വേണ്ടി, നമ്മളിലേക്ക്, പ്രത്യേകിച്ച് നമ്മളുടെ ഈ കാലഘട്ടത്തിലേക്ക്, നമ്മളുടെ മക്കളിലേക്ക് വ്യാപരിക്കാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സംശുദ്ധമായ മനസ്സും മനസ്സാക്ഷിയും കൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.